യഥാർത്ഥത്തിൽ സർജറി മുടങ്ങി എന്നുള്ളത് സത്യമാണ്, അവിടെ ഉപകരണങ്ങളില്ലായിരുന്നു എന്നുള്ളതും സത്യം തന്നെയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റ ചട്ടമനുസരിച്ച് ഡോക്ടർ പെരുമാറ്റ ചട്ടം ലംഘിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ എന്തുകൊണ്ട് ലംഘിച്ചു എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. പ്രകാശൻ മാസ്റ്റർ പറഞ്ഞതുപോലെ അദ്ദേഹം സർക്കാരിനെ നാണം കെടുത്താനോ ഈ മന്ത്രിയെ ആക്ഷേപിക്കാനോ മെഡിക്കൽ കോളേജിനെ ആക്ഷേപിക്കാനോ അല്ല ഇത് ചെയ്തത്. അദ്ദേഹം ഒരുപാട് തവണ അപേക്ഷ കൊടുത്തിട്ട് ഒരു കാരണവശാലും ഇത് കിട്ടാതെ വരുമ്പോൾ തീർച്ചയായും അദ്ദേഹം എന്തു ചെയ്യണം എന്നുകൂടി നിങ്ങൾ പറയണം. അദ്ദേഹം ഒരുപാട് തവണ അപേക്ഷ കൊടുത്തു, പ്രോപ്പർ ചാനൽ വഴി സൂപ്രണ്ട്, പിന്നെ R M O, H D S office, ഈ ഭാഗത്തെല്ലാം കൊടുത്തു. എച്ച് ഡി എസ് ഓഫീസിൽ ഈ അപേക്ഷകളെല്ലാം മേടിച്ച് വെച്ചിട്ട് നാളെ വാ മറ്റന്നാ വാ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ട് കഴിയുമ്പോൾ സർജറി മുടങ്ങുമ്പോൾ ഇതിന് ഉത്തരവാദിത്വം ഡോക്ടറുടെ മേൽ ചാരും. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് സർജറി മുടങ്ങാൻ സാധ്യതയുണ്ട്, ഒന്ന് രണ്ട് സർജറി മാറ്റിവെക്കേണ്ടി വന്നു, അതുകൊണ്ട് സാധനങ്ങൾ എത്രയും പെട്ടെന്ന് കിട്ടണം എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. അദ്ദേഹം ചട്ടം ലംഘിക്കാതെ അദ്ദേഹം എന്ത് ചെയ്യണമായിരുന്നു? അപ്പോൾ അദ്ദേഹം ധൈര്യപൂർവ്വം എങ്ങനെയെങ്കിലും ഈ സാധനം കിട്ടട്ടെ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ പ്രായമുള്ളൊരു കുട്ടിയുടെ സർജറി മാറ്റിവെക്കുന്നതിനുള്ള മനോവിഷമത്തിൽ അദ്ദേഹം ചട്ടമൊന്നും നോക്കേണ്ട കാര്യമില്ല, ഇതെങ്ങനെയെങ്കിലും സാധനങ്ങൾ കിട്ടണം എന്ന് പറഞ്ഞ് പ്രതികരിച്ചു. ആ പ്രതികരിച്ചതിന് ശേഷം ഇപ്പോൾ ഉണ്ടായേക്കുന്ന ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു പോയിന്റ്, ഈ റിപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റുമായുള്ള റിപ്പോർട്ടാണ്. അതിനകത്ത് ഒരു വർഷത്തിന് മുമ്പ്, എന്ന് വെച്ചാൽ രണ്ട് വർഷത്തിന് മുൻപ് കാണാതെ പോയൊരു ഉപകരണത്തെ ഇപ്പോൾ എടുത്തുകൊണ്ടുവരുന്നതിൻ്റെ കാരണമെന്നൊന്നും മനസ്സിലാവുന്നില്ല.
അല്ല, അതിലേക്ക് വരാം അതിലേക്ക് വരാം അത് അദ്ദേഹത്തിനെതിരായ ഗുരുതരമായ ആരോപണം എന്ന നിലയ്ക്ക് പരിഗണിക്കപ്പെടുമെന്ന ആശങ്ക അദ്ദേഹത്തിനുമുണ്ട്. പക്ഷേ ഈ ന്യൂമാറ്റിക് പ്രോബ് എന്ന് പറയുന്ന ഉപകരണം ഇല്ലാത്തതിന്റെ പേരിലാണ് ആ മൂന്ന് സർജറികൾ മാറ്റിവെക്കപ്പെട്ടത് എന്ന് പറഞ്ഞു.
തീർച്ചയായും
അതിൽ തന്നെ പ്രശ്നമുണ്ട്. അതിൽ ഒരു സർജറി മാത്രമാണ് മാറ്റിവെച്ചത് എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഈ മൂന്നിന്റെയും കാര്യം പറയുന്നുണ്ട്. ഈ പ്രോബ് അവിടെ ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഒരെണ്ണം ഉണ്ടായിരുന്നു എന്നതുകൂടി പറയുന്നുണ്ട് ഈ റിപ്പോർട്ടിൽ.
ഒരിക്കലുമല്ല. ഇതൊക്കെ ഈ റിപ്പോർട്ട് ആരാ റിപ്പോർട്ട് ഇന്നതുപോലെ എഴുതി തരാൻ പറഞ്ഞാൽ അതുപോലെ എഴുതി കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരല്ലേ ഇരിക്കുന്നത്.
അപ്പൊ പിറ്റേ ദിവസം ഈ സർജറി നടന്നിട്ടില്ലേ?
നിഷ്പക്ഷമായ അന്വേഷണം നടത്തട്ടെ, ഒരു ഹൈക്കോടതി ജഡ്ജിയെ വെച്ച് അന്വേഷണം നടത്തട്ടെ, ഈ മെഡിക്കൽ കോളേജുകളുടെ വിവരം എല്ലാം പുറത്തു വരുമല്ലോ.
അപ്പൊ ഈ പിറ്റേ ദിവസം ഈ പിറ്റേ ദിവസം ഈ സർജറി നടന്നിട്ടില്ലേ? പിറ്റേ ദിവസം ഈ മെഡിക്കൽ കോളേജിൽ നടന്ന സർജറി നടക്കാത്ത സർജറി നടന്നു എന്ന് റിപ്പോർട്ട് എഴുതി കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായും കൊടുക്കാമല്ലോ. അതാ പറഞ്ഞ അന്വേഷണം നടത്തണം, നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം. ഒരു ഹൈക്കോടതിയുടെ ജഡ്ജിയെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്തട്ടെ, കേരളത്തിലെ സകല മെഡിക്കൽ കോളേജുകളിലും നടക്കുന്ന സംഭവങ്ങൾ അന്വേഷണം നടത്തട്ടെ. കമ്മീഷൻ ഇല്ലാതെ ഏതെങ്കിലും ഒരു ഉപകരണം മേടിക്കൂ? കമ്മീഷൻ ഇല്ലാതെ ഒരു ഉപകരണം മേടിക്കത്തില്ല. കമ്മീഷൻ കിട്ടുന്ന ഉപകരണം മാത്രം മേടിച്ച് സ്റ്റോക്ക് ചെയ്യും. അതൊരു രണ്ട് മൂന്ന് റൂമിനകത്ത് സ്റ്റോക്ക് ചെയ്തങ്ങ് വെച്ചേക്കും. കമ്മീഷൻ കുറവുള്ളത് മേടിക്കത്തില്ല, അല്ലെ കമ്മീഷൻ കിട്ടാത്തത് മേടിക്കത്തില്ല. അതാണ് സംഭവിക്കുന്നത്. ഇത് അന്വേഷിക്കണം, ഇത് അന്വേഷിക്കണം, കോടതി അന്വേഷിക്കണം. കോടതി അന്വേഷിക്കുമ്പോൾ എല്ലാം മനസ്സിലാവും. അല്ലാതെ ഒരു മന്ത്രിയുടെ കീഴിലുള്ള രണ്ട് ഉദ്യോഗസ്ഥരെ വെച്ച് അന്വേഷിപ്പിച്ചാൽ മന്ത്രിക്കെതിരായോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിനെതിരായോ അവിടെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഇതാണ് സംഭവിക്കേണ്ടത്. നിഷ്പക്ഷമായ അന്വേഷണം നടത്തുമ്പോൾ ഇതെല്ലാം മനസ്സിലാവും. ഇതിപ്പം ഈ ആരോപണമൊക്കെ അതിൻ്റെ കൂടെ വരുത്തുന്നത് ഡോക്ടറെ ജ- പൊതുജന മധ്യത്തിൽ ഇദ്ദേഹം ഒരു കള്ളനാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയാണ്. ജനങ്ങളൊന്നും വിശ്വസിക്കത്തില്ല. സർക്കാരിനെതിരെയല്ല അദ്ദേഹം പറയുന്നതും ഞാൻ പറയുന്നതും ജനങ്ങൾ പറയുന്നതും സിസ്റ്റത്തിനെതിരെയാണ്, അവിടുത്തെ ഉദ്യോഗസ്ഥനെതിരെയാണ്. അത് മനസ്സിലാക്കാൻ കഴിയണം.
അതായത് ഈ പിറ്റേ ദിവസം ഇവിടെ രണ്ട് സർജറി നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന റിപ്പോർട്ടിലടക്കം അതിൽ ഭരണപരമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ചെറിയ സംഘം കൂടിയായി അങ്ങ് ആരോപിക്കുന്നത്. ശരി, അങ്ങനെയൊക്കെ വരാം.